ഇത് ശരിക്കും ഒരു താമരപ്പാടമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇതൊരു താമരപ്പാടമല്ല, മറിച്ച് 30 വർഷങ്ങൾക്ക് മുൻപ് ഇതൊരു കൃഷിഭൂമിയായിരുന്നു. ഇവിടെ കൃഷിയുണ്ടായിരുന്നു. പക്ഷേ കൃഷിയും കൃഷിക്കാരുമൊക്കെ ഈ നാട് വിട്ട് പോയിട്ട് ഇന്ന് 30 വർഷം തികയാണ്. വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് ഈ പ്രദേശത്തെ ജനജീവിതം മുൻപോട്ട് പോകുന്നത്. കണ്ണെത്താ ദൂരത്തോളം പരന്നൊഴുകുന്ന വെള്ളായണിക്കായൽ, അതിൻ്റെ തീരത്ത് നിന്ന് തുടങ്ങി ഏക്കർ കണക്കിന് വയലേലകൾ. കായലിൽ നഷ്ടപ്പെട്ട കൃഷിഭൂമിയുടെ നഷ്ടപരിഹാരം കാൽ നൂറ്റാണ്ടിനിപ്പുറവും ലഭിച്ചിട്ടില്ല. വെള്ളായണിക്കായൽ ശുദ്ധജല തടാകമായി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ പ്രദേശത്തെ കൃഷിയും നിരോധിച്ചു. ബണ്ട് കെട്ടിത്തിരിച്ച് കൃഷി ചെയ്യാൻ അനുവദിക്കണമെന്ന് അന്നു മുതൽക്കേയുള്ള കർഷകരുടെ ആവശ്യം ഒരു സർക്കാരും മുഖവിലേക്കെടുത്തില്ല.
ഇപ്പോൾ ഒരു DLPC കൂടി ഞങ്ങൾക്ക് വില തരാമെന്ന് പറഞ്ഞു. അത് നാമമാത്രം കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കൃഷിയും അനുബന്ധ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടന്ന ഒരു ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ജീവിതചര്യ തന്നെ ഇല്ലാതാക്കിയ ഒരു പ്രശ്നമാണിത്.
എത്രയോ കുടുംബങ്ങൾ തകർന്നു. ഈ കർഷകർക്കൊരു സംരക്ഷണം, ഒരു നഷ്ടപരിഹാരം കൊടുക്കാൻ ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സർക്കാർ തീരുമാനിച്ചുവെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ നടപ്പിലാക്കുന്നില്ല.
തങ്ങളുടെ 15 സെന്റ് മുതൽ ഒരേക്കർ വസ്തു വരെ ഈ വെള്ളത്തിനടിയിലായി പോയവരുണ്ട്. ഭൂ ഉടമകളിൽ പലരും മരണപ്പെട്ടു. ചിലരാകട്ടെ രേഖകളിൽ മാത്രം ഒതുങ്ങിയ വസ്തു മക്കൾക്ക് നൽകി. പലരും ജപ്തിയുടെ വക്കിലും.
സമൃദ്ധമായ കാലമായിരുന്നു 90 വരെ. പക്ഷേ കഴിഞ്ഞ 35 വർഷമായി ഈ വെള്ളം വറ്റിക്കുന്ന സമ്പ്രദായമില്ല. കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞ് കാർഷിക കോളേജ് കൃഷി നിർത്തി. അതിനെ തുടർന്നാണ് ഈ വെള്ളം വറ്റിക്കലും കൃഷി രീതികളും തുടർന്നു പോകാത്ത ഒരവസ്ഥയിലോട്ട് എത്തിച്ചേർന്നത്.
നെൽകൃഷി നശിച്ചതോടെ അതുമായി ബന്ധപ്പെട്ട ജീവനോപാധികൾ നിലച്ചു. മെല്ലെ 300ഓളം ഏക്കർ നെൽവയലേല പൂർണ്ണമായും താമരപ്പാടമായി മാറി. ഈ താമരപ്പാടത്തേക്ക് കണ്ണുനട്ടിരിക്കുന്ന ഇവരുടെ ജീവിതമാകുന്ന നഷ്ടപരിഹാരത്തിന്റെ ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ കനിവുകാത്ത് കിടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയുടെ തന്നെ നെല്ലറ എന്നറിയപ്പെടുന്ന രണ്ട് പഞ്ചായത്തുകൾ ഇത്തരത്തിൽ വെള്ളത്തിനടിയിലായിട്ട് കുറേയേറെ വർഷങ്ങളായി. വെങ്ങാനൂർ, കല്ലിയൂർ ഗ്രാമപഞ്ചായത്തുകളാണ് ഇത്തരത്തിൽ വെള്ളത്തിനടിയിലായിട്ടുള്ളത്. എന്തായാലും 600ഓളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയും ജപ്തി പ്രതിസന്ധി അടക്കം നേരിടുകയും ചെയ്യുന്നത്. ക്യാമറമാൻ നല്ലൈമുരുവിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.